ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ നടന്ന ആഡംബരപൂർണമായ വിവാഹം. 10 ദിവസം രാജാ രഘുവംശിയും സോനവും സന്തോഷപൂർവ്വം ഒരു വീട്ടിൽ കഴിഞ്ഞു. അതിനുശേഷം മെയ് 20-ന് ഇരുവരും മേഘാലയയിൽ മധുവിധു ആഘോഷങ്ങൾക്കായി യാത്ര തിരിച്ചു. പിന്നാലെ മെയ് 23-ന് ദമ്പതികളെ കാണാതായി. ഇരുവരെയും മൊബൈൽ ഫോണുകളിൽ കിട്ടാതായതോടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. സംഭവബഹുലമായ അന്വേഷണങ്ങൾക്കൊടുവിൽ രാജയുടെ കൊലയാളിയെ പോലീസ് കണ്ടെത്തി. താൻ ജീവനോളം സ്നേഹിച്ച ഭാര്യ തന്നെയായിരുന്നു രാജയുടെ ജീവനെടുത്തത്. സോനത്തെ സംശയിക്കാൻ പോലീസിന് കാരണമായതാകട്ടെ രാജ ചാർത്തിയ താലിമാലയും. കാമുകനൊപ്പം ജീവിക്കാൻ ഇരുവരും ചേർന്ന് നടപ്പാക്കിയ കൊട്ടേഷൻ കൊലപാതകം. രാജ്യത്തെ വാർത്താമാധ്യമങ്ങളെല്ലാം ആ കൊലപാതകത്തിന് നൽകിയത് ഒരേ ടാഗ് ലൈനായിരുന്നു, ഹണിമൂൺ കില്ലിംഗ് കേസ്. ക്രൈം ബുക്കിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മെയ് 11-ാം തീയതിയായിരുന്നു മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശി രാജയും സോനവും തമ്മിലുള്ള വിവാഹം. അതിസമ്പന്ന കുടുംബത്തിലെ അംഗമായ രാജയുടെ വിവാഹവും മറ്റ് ചടങ്ങുകളും ഗംഭീരമായി തന്നെയാണ് നടന്നതും. ഏകദേശം 10 ദിവസത്തോളം ഇരുവരും രാജയുടെ വീട്ടിൽ ഒന്നിച്ച് താമസിച്ചു. മധുവിധുവിന് കാശിയിൽ പോകണമെന്ന് രാജ പറഞ്ഞെങ്കിലും മേഘാലയയിലേക്ക് യാത്ര മാറ്റിയത് സോനത്തിന്റെ ആവശ്യപ്രകാരമായിരുന്നു. ഹണിമൂണിന് പോകുമ്പോൾ എന്തിനാണ് ഇത്രയും വിലയുള്ള മാലകൾ ധരിക്കുന്നതെന്ന് രാജയുടെ വീട്ടുകാരുടെ ചോദ്യത്തിന് അത് തൻ്റെ ഭാര്യയുടെ ആഗ്രഹമാണെന്നും അവളുടെ ആഗ്രഹം പോലെ നടക്കട്ടെ എന്നുമാണ് രാജ മറുപടി നൽകിയത്. മെയ് 20-ന് ഇരുവരും യാത്ര തിരിച്ചു. മെയ് 23-ന് മേഘാലയയിലേക്കെത്തി. മധുവിധുവിന് എത്തിയതിന് ഏതാനും മണിക്കൂറുകൾക്ക് പിന്നാലെ ദമ്പതിമാരെ കാണാതായി. ഇതിനിടയിലെല്ലാം വീട്ടുകാരുമായി സംസാരിച്ചിരുന്ന രാജയെയും സോനത്തെയും തുടർച്ചയായി വിളിച്ചിട്ടും ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കാതെ വന്നതോടെ കുടുംബം പോലീസിൽ മിസ്സിംഗ് പരാതി നൽകി. കനത്ത മഴ പെയ്യുന്ന സമയമായതിനാൽ പോലീസിനൊപ്പം മേഖലയിലെ SDRF അഥവാ സംസ്ഥാന ദുരന്ത നിവാരണ സേനയും തിരച്ചിലിറങ്ങി. പലയിടത്തും അരിച്ചു പറക്കിയിട്ടും ഫലമുണ്ടായില്ല. ഒടുവിൽ 10 ദിവസത്തിന് ശേഷം രാജയുടെ മൃതദേഹം 100 അടി താഴ്ചയുള്ള മലയിടുക്കിൽ അഴുകിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വലത് കൈയിലെ രാജ എന്നു പേരുള്ള ടാറ്റുവും സ്മാർട്ട് വാച്ചുമാണ് മൃതദേഹം തിരിച്ചറിയാൻ സഹായകമായത്. വാടകയ്ക്കെടുത്ത സ്കൂട്ടറും അവിടെ നിന്ന് ലഭിച്ചിരുന്നു. രാജിന്റെ മോതിരവും മാലയും അടങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നതിനാൽ കവർച്ച ലക്ഷ്യമാക്കിയാകും കൊലപാതകം നടന്നതെന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. രാജയുടെ മൃതദേഹത്തിൽ വെട്ടേറ്റ പാടുകളും ഉണ്ടായിരുന്നു. മൃതദേഹത്തിന് സമീപം തകർത്ത നിലയിൽ മൊബൈൽ ഫോണും കണ്ടെത്തി. 2 ദിവസം കഴിഞ്ഞ് സോനം ധരിച്ചിരുന്ന മഴക്കോട്ട് കൂടി കണ്ടെത്തിയതോടെ പ്രദേശത്ത് തിരച്ചിൽ ഊർജിതമാക്കി. സ്വാഭാവികമായും ഭർത്താവിനെ ആക്രമിച്ച കൂട്ടത്തിൽ അക്രമികൾ സോനത്തിനെയും ആക്രമിച്ചിട്ടുണ്ടാകുമെന്ന നിഗമനത്തിൽ പോലീസ് എത്തി.
ഒന്നുകിൽ മർദ്ദനത്തിൽ പരിക്കേറ്റ സോനം എവിടെയെങ്കിലും അവശ നിലയിൽ കിടപ്പുണ്ടാകും, അല്ലെങ്കിൽ സോനത്തിനെയും അക്രമികൾ കൊലപ്പെടുത്തിയിരിക്കാം. ഈ അനുമാനത്തിൽ പോലീസ് അവർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. സോനത്തിനായുള്ള തിരച്ചിൽ പുരോഗമിക്കവേ അപ്രതീക്ഷിതമായി അവരെ ഉത്തർപ്രദേശിലെ ഖാസിപൂരിലെ നന്ദ്ഗഞ്ചിൽ നിന്ന് കണ്ടെത്തി. തിങ്കളാഴ്ച പുലർച്ചെ ഒരു ധാബയിലേക്ക് എത്തിയ സോനം തനിക്ക് കുടുംബവുമായി ബന്ധപ്പെടുന്നതിന് ഫോൺ നൽകണമെന്ന് ഭക്ഷണശാല ഉടമ സാഹിൽ യാദവിനോട് പറഞ്ഞു. സാഹിൽ മൊബൈൽ ഫോൺ കൊടുത്തതിന് പിന്നാലെ സോനം ആരെയോ വിളിക്കുകയും അവിടെ തന്നെ ഇരിക്കുകയും ചെയ്തു. മേഘാലയയിൽ നിന്ന് തന്നെ ആരൊക്കെയോ തട്ടിക്കൊണ്ടു വന്നതാണെന്നും മോഷണ ശ്രമമായിരുന്നുവെന്നും എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടുവെന്ന് തനിക്ക് ഓർമ്മയില്ല എന്നും സോനം സാഹിലിനോട് പറഞ്ഞു. യുവതിയുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും ദുരൂഹത തോന്നിയ സാഹിൽ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി സോനത്തിനെ ചോദ്യം ചെയ്തപ്പോൾ സമാനമായ കഥ തന്നെയാണ് അവർ പോലീസിനോടും പറഞ്ഞത്. തന്റെ ആഭരണങ്ങൾ കൈക്കലാക്കാനെത്തിയ അക്രമി സംഘത്തിനോട് പൊരുതുമ്പോഴാണ് ഭർത്താവ് കൊല്ലപ്പെട്ടതെന്നും തനിക്ക് മറ്റൊന്നും ഓർമ്മയില്ല എന്നുമാണ് സോനം പോലീസിനോട് പറഞ്ഞത്. തന്നെ മയക്കുമരുന്ന് നൽകി ആരോ ഗാസിയാബാദിൽ എത്തിച്ചുവെന്നും താൻ ഇരയാണെന്നും സോനം അവകാശപ്പെടുന്നതായും UP police additional general Amitabh Yash മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രാജാ രഘുവംശിയുടെ തിരോധാനത്തിലും മരണത്തിലും ഭാര്യ സോനം രഘുവംശിക്ക് പങ്കുണ്ടെന്ന പോലീസ് സംശയത്തിന് ബലം കൂട്ടിയത് സോഹ്റയിലെ ഹോം സ്റ്റേയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ സോനത്തിന്റെ താലിമാലയായിരുന്നു. ദമ്പതിമാരെ കാണാനില്ലെന്ന് പരാതി ലഭിച്ചതിന് പിന്നാലെയാണ് പോലീസ് സോഹ്റയിലെ ഹോം സ്റ്റേയിൽ പരിശോധനയ്ക്കെത്തിയത്. സോഹ്റയിലെ ഹോം സ്റ്റേയിൽ അവർക്ക് മുറി ലഭിച്ചിരുന്നില്ല. എന്നാൽ സോനം തന്റെ താലിമാല അടങ്ങിയ പെട്ടി അവിടെ താൽക്കാലികമായി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നു. നോൻഗരിയാത്തിലെ ഹോം സ്റ്റേയിൽ മുറി ലഭിച്ചിട്ടും സാഹ്റയിലെ ഹോം സ്റ്റേയിൽ നിന്ന് താലിമാല അടങ്ങിയ പെട്ടി എടുക്കാതിരുന്നത് പോലീസ് സംശയത്തിന് കാരണമായി. മെയ് 11-നാണ് സോനവും രാജയും വിവാഹിതരായത്. ഇൻഡോറിൽ വെച്ച് ഗംഭീരമായ ചടങ്ങുകളോടെയായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കകം രണ്ടുപേരും ഒരു മധുവിധു യാത്രയ്ക്ക് പദ്ധതിയിട്ടു. കാശ്മീരിൽ പോകാനായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും പിന്നീട് യാത്രാ പദ്ധതി മേഘാലയയിലേക്ക് മാറ്റി. അങ്ങനെ മെയ് 20-ന് ഇരുവരും ഇൻഡോറിൽ നിന്ന് ബംഗളൂരു വഴി ഗുവാഹട്ടിയിലെത്തി കാമാഖ്യ ക്ഷേത്രം ഉൾപ്പെടെ സന്ദർശിച്ചു. തുടർന്ന് 21-ന് വൈകിട്ട് 6-ഓടെ മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിലെത്തി. അവിടെ ബാലാജി ഗസ്റ്റ് ഹൗസിൽ അന്ന് രാത്രി കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഇരുവരും കീറ്റ് റോഡിലൂടെ ഒരു സ്കൂട്ടി വാടകയ്ക്കെടുത്ത് കറങ്ങാൻ തീരുമാനിച്ചു. 3 ദിവസത്തിനകം തിരിച്ചെത്തുമെന്നും ആവശ്യമെങ്കിൽ വിളിക്കാമെന്നും ഗസ്റ്റ് ഹൗസ് മാനേജരെ അറിയിച്ച് ഇരുവരും നേരെ ചിറാപ്പുഞ്ചിയിലേക്ക് തിരിച്ചു. പാർക്കിംഗ് സ്ഥലത്ത് സ്കൂട്ടി വെച്ച് ട്രക്കിങ്ങിന് പോയി ഒരു ഹോം സ്റ്റേയിൽ താമസിച്ചു. പ്രാദേശിക ടൂറിസ്റ്റ് ഗൈഡും കൂടെയുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഹോം സ്റ്റേയിൽ നിന്ന് മടങ്ങിയ ദമ്പതിമാർ മൗലഖിയാത്തിൽ തന്നെ തിരിച്ചെത്തി. എന്നാൽ അപ്പോൾ ഗൈഡ് കൂടെയുണ്ടായിരുന്നില്ല. പിന്നാലെ ഇരുവരെയും കാണാതായതായി വാർത്ത പരന്നു. കാണാതാവുന്നതിന് മുൻപും സോനം രാജയുടെ അമ്മയെ വിളിച്ച് യാത്രാ വിവരങ്ങളൊക്കെ അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് രണ്ടു പേരുടെയും ഫോണുകൾ ലഭ്യമല്ലാതായി. ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല.
24 മണിക്കൂർ കഴിഞ്ഞ് ഈസ്റ്റ് കാസി ഗ്രാമത്തിൽ ഇവർ സഞ്ചരിച്ച സ്കൂട്ടി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പോലീസ് കണ്ടെത്തി. താക്കോൽ വാഹനത്തിൽ തന്നെ ഘടിപ്പിച്ച നിലയിലായിരുന്നു. ഇതും സംശയത്തിനിടയാക്കി. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് സോനത്തിനും രാജയ്ക്കുമായുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഡ്രോൺ ഉപയോഗിച്ച അന്വേഷണത്തിൽ രാജയുടെ മൃതദേഹം ഒരു വെള്ളച്ചാട്ടത്തിനടുത്തുള്ള മലയിടുക്കിൽ നിന്ന് കണ്ടെത്തി. തുടർന്ന് ഭാര്യയ്ക്കായുള്ള അന്വേഷണത്തിലായി പോലീസ്. സോനവും കൊല്ലപ്പെട്ടിരിക്കാനുള്ള സാധ്യതയിലേക്കാണ് അന്വേഷണം നീണ്ടത്. എന്നാൽ അതിനിടെ സോനത്തിനൊപ്പം 3 പുരുഷന്മാരെ കണ്ടെന്ന ടൂറിസ്റ്റ് ഗൈഡിന്റെ മൊഴി പോലീസിൽ സംശയമുണ്ടാക്കി. ഒടുവിൽ അന്വേഷണത്തിലും ചോദ്യം ചെയ്യലിലും പോലീസിന് ആ കാര്യം ബോധ്യപ്പെട്ടു. രാജ് കുശ്വാഹ എന്ന കാമുകനുമായുള്ള ബന്ധം തുടരുവാനായി ഭർത്താവിനെ കൊലപ്പെടുത്താൻ സോനം നടത്തിയ പദ്ധതിയായിരുന്നു ഇതെല്ലാം. അതിനായി രാജ് കുശ്വാഹയെ സോനം മേഘാലയയിലേക്ക് വിളിച്ചു വരുത്തി. പദ്ധതി വിജയമാക്കാൻ വിശാൽ ചൗഹാൻ, അനന്ത് കുമാർ, ആകാശ് രാജ്പുത് എന്നീ വാടക കൊലയാളികളെ രാജ് ഏർപ്പാടാക്കി. തങ്ങളുടെ സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അപ്പപ്പോൾ കൊലയാളികൾക്ക് നൽകിയതും സോനമായിരുന്നു. അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ ആൽബർട്ട് പിഡെ എന്ന ടൂറിസ്റ്റ് ഗൈഡ് നൽകിയ മൊഴിയാണ് കേസിൽ നിർണായക വഴിത്തിരിവായത്. മെയ് 23-ന് ഇരുവരെയും കാണാതായ ദിവസം 3 പുരുഷന്മാർക്കൊപ്പം ദമ്പതികളെ കണ്ടെന്ന് ഇദ്ദേഹം പോലീസിൽ മൊഴി നൽകി. രാജയും മറ്റു 3 പുരുഷന്മാരും മുന്നിലും സ്ത്രീ പിന്നിലുമായിരുന്നുവെന്നും ഇദ്ദേഹം പറഞ്ഞിരുന്നു. അവർ ഹിന്ദിയിലാണ് സംസാരിച്ചിരുന്നതെന്നും അതിനാൽ തനിക്കൊന്നും മനസ്സിലായില്ലെന്നും അദ്ദേഹം പോലീസിനോട് പറഞ്ഞു. പിന്നീട് ആ 3 പേരിലേക്കായി പോലീസിന്റെ അന്വേഷണം. ഇതിനിടെ യുവതി കൊലയാളികളായ 3 പേരുമായി സംസാരിക്കുന്നതിന്റെ ചില CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന് 10 കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് വെച്ചാണ് സോനവും വാടക കൊലയാളികളും പരസ്പരം സംസാരിച്ചു നിൽക്കുന്ന CCTV ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുത്തത്. ഈ സമയത്ത് തന്നെ രാജയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നു. ആഴത്തിലുള്ള ഒന്നിലധികം മുറിവുകൾ ശരീരത്തിലുള്ളതായും തലയുടെ മുൻവശത്തും പിൻഭാഗത്തും മാരകമായ മുറിവുകൾ ഉണ്ടായിരുന്നതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മരം മുറിക്കാൻ ഉപയോഗിക്കുന്നത് പോലുള്ള ഉപകരണം കൊണ്ടായിരിക്കണം കൊലപ്പെടുത്തിയതെന്നും പോലീസ് പറഞ്ഞു. സമാന്തരമായി സോനത്തിന്റെ കോൾ റെക്കോർഡുകൾ വഴിയും ഒരു അന്വേഷണം നടത്തി. ഇതോടെ രാജ് കുശ്വാഹയുമായി സോനം പതിവായി ബന്ധപ്പെടുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയതോടെ അന്വേഷണം ആ വഴിക്ക് കൂടി നീക്കി. സോനത്തിന്റെ സഹോദരന്റെ കടയിലെ ജോലിക്കാരനായിരുന്നു രാജ് കുശ്വാഹ എന്നാണ് കുടുംബം പറയുന്നത്. സോനവും കുശ്വാഹയും തമ്മിൽ ഏറെ നേരം ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും കുടുംബം വ്യക്തമാക്കി. ഇതിനിടെ ലളിത്പൂരിൽ വെച്ച് നേരത്തെ ദമ്പതിമാർക്കൊപ്പം ഉണ്ടായിരുന്നവരിലെ ആകാശ് രാജ്പുത് എന്നയാളെ പോലീസ് പിടികൂടി. വിശാൽ, രാജ് കുശ്വാഹ എന്നിവരെ ഇൻഡോറിൽ വെച്ചും പിടികൂടി. ആനന്ദ് എന്നയാളെ സാഗറിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. രാജയുടെ കൊലപാതകത്തിൽ സോനം കുറ്റസമ്മതം നടത്തിയതായി പോലീസ് പറയുന്നു. മേഘാലയ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സോനം കുറ്റം സമ്മതിച്ചത്. കൃത്യം നടത്തിയ ശേഷം മുങ്ങിയ യുവതിയെ ഉത്തർപ്രദേശിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. എന്നാൽ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിരുന്നില്ല.
കവർച്ചാ ശ്രമത്തിനിടെ തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഭർത്താവ് കൊല്ലപ്പെട്ടതെന്നായിരുന്നു യുവതിയുടെ ആദ്യ മൊഴി. തുടർന്ന് യുവതിയെ ഷില്ലോങ്ങിൽ എത്തിച്ചെങ്കിലും ഉത്തർപ്രദേശിലെ ഗാസിപ്പൂരിൽ നിന്ന് ഷില്ലോങ് വരെയുള്ള 27 മണിക്കൂർ നീണ്ട യാത്രക്കിടെ ഒരക്ഷരം പോലും യുവതി മിണ്ടിയില്ല. പിന്നീട് മേഘാലയ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ചോദ്യം ചെയ്യലിലും കവർച്ചാ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണെന്നാണ് പ്രതി ആവർത്തിച്ചത്. പക്ഷേ പോലീസ് സംഘം തെളിവുകൾ ഓരോന്നായി നിരത്തി ചോദ്യം ചെയ്യൽ തുടർന്നതോടെ സോനത്തിന് പിടിച്ചു നിൽക്കാനായില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭർത്താവിനെ കൊലപ്പെടുത്തിയത് ഏറ്റുപറയുകയായിരുന്നു. അതിനിടെ സോനവും കാമുകനായുള്ള രാജ് കുശ്വാഹയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് സോനത്തിന്റെ വീട്ടുകാർക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്ന് രാജ രഘുവംശിയുടെ ബന്ധുക്കളും ആരോപിച്ചു. താല്പര്യമില്ലാതെയാണ് സോനം രാജ രഘുവംശിയെ വിവാഹം കഴിച്ചതെന്നും രാജയുടെ സഹോദരനായ വിപിൻ രഘുവംശി ആരോപിച്ചു. സ്ഥാപനത്തിലെ ജീവനക്കാരനായ രാജ് കുശ്വാഹയുമായുള്ള പ്രണയത്തെക്കുറിച്ച് സോനം അമ്മയോട് പറഞ്ഞിരുന്നു. എന്നാൽ രാജ രഘുവംശിയെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്നും പറഞ്ഞു. എന്നാൽ അമ്മ മകളുടെ പ്രണയത്തെ അംഗീകരിച്ചില്ല. സമ്പന്നനായ രാജ രഘുവംശിയെ വിവാഹം കഴിക്കാനും അമ്മ നിർബന്ധിച്ചു. ഒടുവിൽ സോനം അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയെങ്കിലും വിവാഹത്തിന് മുൻപ് അമ്മയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഞാൻ അയാളോട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ കാണുമെന്നും എല്ലാവരും അനുഭവിക്കുമെന്നുമായിരുന്നു സോനത്തിന്റെ ഭീഷണി. എന്നാൽ ആ ഭീഷണി രാജ രഘുവംശിയെ കൊല്ലപ്പെടുത്തുമെന്നുള്ള ഭീഷണിയാണെന്ന് കരുതിയില്ല എന്നും വിപിൻ രഘുവംശി പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, ഹണിമൂണിനിടെ രാജയെ കൊലപ്പെടുത്തിയത് കേസിലെ പ്രതിയായ ഭാര്യയുടെ കൺമുന്നിൽ വെച്ചെന്നും പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. വാടക കൊലയാളികൾ രാജ രഘുവംശിയെ ആക്രമിക്കുമ്പോൾ കൊലക്കേസിലെ മുഖ്യപ്രതിയായ സോനം രഘുവംശി കൊലയാളികൾക്കുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കൊലയാളികൾ രാജ രഘുവംശിയെ വളഞ്ഞപ്പോൾ അടിക്കവനെ എന്ന് പറഞ്ഞ് സോനം ഇവർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തൽ. തുടർന്ന് സോനത്തിന്റെ കൺമുന്നിൽ വെച്ചാണ് കൊലയാളി സംഘം രാജ രഘുവംശിയെ കൊലപ്പെടുത്തിയതെന്നും യാതൊരു കൂസലുമില്ലാതെ യുവതി ഇതെല്ലാം കണ്ടുനിന്നെന്നും പോലീസ് പറഞ്ഞു. ഒരു സമയത്ത് മല കയറി ഞങ്ങൾ ക്ഷീണിതരായെന്നും അതിനാൽ കൊലപാതക പദ്ധതി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാമെന്ന് പറഞ്ഞിരുന്നതായും കൊലയാളികളും പോലീസിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ സോനം അതിന് വിസമ്മതിക്കുകയും തങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ 5 ലക്ഷം രൂപ 20 ലക്ഷമാക്കി ഉയർത്തി തങ്ങളെ നിർബന്ധിച്ചുവെന്നും മൂവരും പറഞ്ഞിരുന്നു. മാത്രമല്ല, സോനം തന്നെയാണ് രാജയെ മലയിടുക്കിലേക്ക് തള്ളിയിട്ടതെന്നും കൊലയാളികൾ മൊഴി നൽകി. കൊലപാതകം നടന്ന 2 ദിവസത്തിന് ശേഷം ഷില്ലോങ്ങിൽ നിന്ന് യുവതി ഇൻഡോറിലേക്ക് ട്രെയിനിലാണ് മടങ്ങിയത്. ഇൻഡോറിൽ വെച്ച് സോനവും കാമുകനായ രാജ് കുശ്വയും കണ്ടുമുട്ടി. ഇൻഡോറിലെ വാടക വീട്ടിൽ ഇരുവരും ഒരുമിച്ച് താമസിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് സോനം ഉത്തർപ്രദേശിലേക്ക് മുങ്ങിയത്. വാരണാസി വഴിയാണ് യുവതി ഉത്തർപ്രദേശിലെ ഗാസിപൂരിലേക്ക് എത്തിയതെന്നും പോലീസ് പറഞ്ഞിരുന്നു. എന്തായാലും എത്ര ആസൂത്രിതമായ ഒരു കൊലപാതകം നടത്തിയാലും ദൈവത്തിന്റെ കയ്യൊപ്പ് പോലെ ചില അവശേഷിപ്പുകൾ ബാക്കിയുണ്ടാകും. ഈ കേസിൽ ഉപേക്ഷിക്കപ്പെട്ട ആ താലിമാല സോനത്തിലേക്കുള്ള സംശയം ബലപ്പെടുത്തി. രാജ അത്രമേൽ സ്നേഹിച്ച് അവൾക്ക് ചാർത്തിയ താലിമാല തന്നെ ഒടുവിൽ സോനത്തിനെ കുടുക്കി. News desk, Focus News TV.